ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ദാ ഈ വീഡിയോ കുറച്ച് ദിവസം മുന്നത്തെ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് പഴക്കമുണ്ട്. കാരണം ഞാനിടുന്ന പതി പകുതി വീഡിയോസും എഡിറ്റ് ചെയ്യാൻ നല്ല വൈകിയിട്ട് പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാ കൊട്ടും പാട്ടും പാത്രങ്ങളൊക്കെ എടുത്തേച്ച് കഴിഞ്ഞിട്ടാവും കേട്ടോ പരിപാടികളുടെ വീഡിയോ ഇടുന്നുണ്ടാവുക. അപ്പോൾ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഒരു ചെറിയൊരു വിരുന്ന്, അത്ര വലിയൊരു ഫംഗ്ഷൻ എന്ന് പറയാനൊന്നുമില്ല. അപ്പോൾ നല്ല ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് അച്ചാർ അച്ചാർ വീട്ടിൽ തന്നെ ഇട്ടതാണെന്ന് പറഞ്ഞപ്പോൾ കുറച്ചധികം അച്ചാർ ഞാൻ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അച്ചാർ. പെട്ടെന്ന് ഫ്രഷായിട്ടിട്ട അച്ചാർ ഭയങ്കര രസമാണല്ലോ. വീട്ടിൽ എൻ്റെ വീട്ടിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് പരിപാടികൾ ഇപ്പോൾ കിട്ടിയിട്ടോ നമുക്ക് നാട്ടിൽ വന്നിട്ട്. അപ്പോൾ ഞാനൊരു കല്യാണം കൂടണം നാട്ടിൽ വന്നിട്ട് എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വരുന്നതിൻ്റെ മുന്നേ ഇന്നും കല്യാണങ്ങളായിരുന്നു. അപ്പോൾ കല്യാണമല്ല ഒരു കളിയാട്ടമല്ല. എന്തായാലും ഉള്ള പരിപാടികൾ വെച്ചിട്ട് ഞാനങ്ങോട്ട് സമാധാനിച്ചു. പിന്നെ പായസം ഉണ്ടായിരുന്നു കേട്ടോ. പായസം ഞാൻ ചെന്നപ്പോൾ തന്നെ ഒന്ന് രണ്ട് ഗ്ലാസ് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പിന്നെയും കുടിക്കാൻ നിന്നപ്പോൾ ഞാൻ ഉറപ്പ് വരുത്തിയിരുന്നു ചെമ്പട്ടിയിൽ പായസം ഇല്ലേന്ന്. പായസം അത്ര ആർക്കും വലിയ ഇഷ്ടമൊന്നുമില്ല. ഞാനും അങ്ങനെ കഴിക്കലൊന്നുമില്ല കേട്ടോ, സോറി കുടിക്കലൊന്നുമില്ല കേട്ടോ. കാരണം ഇപ്പോൾ കുറേ ആയല്ലോ ഗോതമ്പ് പായസമൊന്നും ഞങ്ങളവിടെ വെക്കലൊന്നുമില്ല. അപ്പോൾ പിന്നെ അത് കിട്ടിയപ്പോൾ ഭയങ്കര രസം. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ഗ്ലാസ് കുടിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അതാ കുട്ടികൾ കുഞ്ഞു കുഞ്ഞു കുട്ടികളൊക്കെ വിരുന്നിന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. മറ്റേ എന്താ കുടുംബങ്ങളിലെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നില്ലേ, ആ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. ഫുഡ് കഴിക്കാൻ ഞാൻ പ്ലേറ്റൊക്കെ എടുത്ത് ഒരുങ്ങി കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. കാരണം ഒരുപാട് പായസം കുടിച്ച് കഴിഞ്ഞാൽ വലിയൊരു മൂവിങ് ഒന്നും ഉണ്ടായില്ല. അപ്പോൾ പിന്നെ അമ്മയൊക്കെ പറഞ്ഞു ഈ കഴിച്ച് തുടങ്ങിക്കോ, അതിൽ ബാക്കിയുണ്ടെങ്കിൽ ഞാൻ കഴിച്ചുകൊണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ സമാധാനമായിട്ട് കഴിക്കാമല്ലോ, നമ്മളമ്മ കഴിക്കുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എന്തായാലും കല്യാണ ബിരിയാണി കിട്ടിയില്ലെങ്കിൽ വിരുന്ന് ബിരിയാണി എന്തായാലും ഒന്ന് രണ്ടെണ്ണത്തിലധികം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ബിരിയാണി നല്ല ഉഷാറായിരുന്നു. പിന്നെ അതാ ഈ രണ്ട് സാധനങ്ങൾ, ചോറും വേണ്ട കഞ്ഞിയും വേണ്ട, ഇരുപത്തിനാല് മണിക്കൂറും കളിച്ചാലും ഒരു റെസ്റ്റും ഇല്ലാത്ത രണ്ട് സാധനങ്ങൾ കേട്ടോ. പിന്നെ അതാ ഞാൻ റന്നമോൾക്കൊരു കുപ്പി മേടിച്ചിട്ടുണ്ടായിരുന്നു. സ്കൂളിലൊക്കെ പോകാൻ ഇപ്രാവശ്യം സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ അത് അവൾക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയതാട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ കൊണ്ടുപോയപ്പോൾ ഞാൻ പിന്നെ അത് ബോക്സിലിട്ടിട്ട് കൊണ്ടുവന്നു കേട്ടോ. കാരണം എക്സ്പ്രഷൻ വാരി വിതളാൻ ഓളെ കഴിഞ്ഞിട്ടേ വേറെ ആളുള്ളൂ കേട്ടോ. അപ്പം ഞാൻ അവളെ എക്സ്പ്രഷൻസ് ഒന്നൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഡപ്പയിലിട്ട് കൊണ്ടുവന്നുവേ. ഡപ്പേന്ന് പോരണമെന്നുണ്ടെങ്കിൽ ആദ്യം ഓള് രണ്ട് ചോറുരുള കഴിക്കണം, എന്നാലേ ഡപ്പേന്ന് കിട്ടുള്ളൂ. നല്ല ടൈറ്റാണ് കേട്ടോ ഡപ്പ. അതിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് കുത്തി തറച്ച് കയറ്റിയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് അതുകൊണ്ട് ഞങ്ങളുടെയൊക്കെ സഹായത്തോടെ അവിടെ കുപ്പി പുറത്തേക്ക് ഇട്ടു. എന്തായാലും സംഭവം ഈ ഒരു കുപ്പിക്ക് ഫസ്റ്റ് ടൈം തന്നെ കണ്ടപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓളായിട്ട് ഓർമ്മ വന്നത്. അപ്പോൾ പിന്നെ ഓൾക്ക് മേടിച്ചു കൊണ്ട് കൊടുത്തു. നല്ല കൊമ്പും കോലും ഒക്കെ ഉണ്ട്. പിന്നെ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യാണല്ലോ, അപ്പോൾ എൻ്റെ കുപ്പിയിലങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ കുപ്പി കൊടുത്തേക്ക് തന്നെ എൻ്റെ അനിയത്തി എന്തേ പറഞ്ഞതെന്ന് വെച്ചാൽ, ചില്ലൊന്നല്ലല്ലോ ഓളെന്തായാലും എന്ത് പരിപാടിക്ക് ഇറങ്ങുമ്പോഴും വിൽക്കണ ഒരൈറ്റാണ്. അപ്പോൾ പിന്നെ സ്കൂളിൽ പോകണമെന്നേ ചിലപ്പോൾ വിൽക്കും. അപ്പോൾ അതുകൊണ്ട് കുപ്പി പൊട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് അവളപ്പം തന്നെ പറഞ്ഞു ഇത് ചില്ലൊന്നല്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് പ്ലാസ്റ്റിക്കാണ്, ഫുള്ള് വെള്ളത്തോടെ വീണ് കഴിഞ്ഞാൽ ഇത് പ്ലാസ്റ്റിക്കും പൊട്ടും, അല്ലെങ്കിൽ വീണാൽ പൊട്ടൂല എന്നാണ് എൻ്റെ ഒരു ഇത്.
അപ്പോൾ എന്തായാലും കുപ്പിയൊക്കെ ആൾക്കെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കൊമ്പും കുടച്ചക്കറൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഞാനും എൻ്റെ അനിയത്തിമാർ ടൗണിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഒരു ചെറിയൊരു ന്യൂ ബോൺ ബേബിക്ക് ഡ്രസ്സ് എടുക്കാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ നോക്കിയിട്ട് ഈ റോംബർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ റോംബർ കുറച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ അതൊരു യൂസ് ഇല്ലാത്തൊരു സാധനമായിട്ട് മാറും. അപ്പം പിന്നെ ചെറിയ ബനിയനും ഇതും എടുക്കാം എന്ന് വിചാരിച്ച് കുറേ എണ്ണം നോക്കിയിട്ടുണ്ടായിരുന്നു. ചിലത് കറക്റ്റ് ആ ഒരു അളവിനുള്ളത് അങ്ങനെയൊക്കെയായിരുന്നു. കുട്ടീനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ കുട്ടി എങ്ങനെ ഉണ്ട്, തടി ഉണ്ട് ഇല്ല എന്നറിയില്ലല്ലോ. ഈ ഒരു കുപ്പായം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇത് തടിയില്ലാത്തൊരു നോർമൽ ചെറുതായൊരു, നമ്മൾ പറയില്ല, ഒരുപാട് തടിയൊന്നും ഇല്ലാത്തൊരു കുട്ടിക്ക് ഇടാം. അത്യാവശ്യം തടിയുള്ള കുട്ടിക്കൊന്നും ഇടാൻ പറ്റില്ല. അപ്പോൾ പിന്നെ അത് പിന്നെ ഒഴിവാക്കി കേട്ടോ. പിന്നെ വേറെ കുറേ എണ്ണം നോക്കി, ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തോ അത് ഭയങ്കര ഒരു വലുതായി തോന്നിട്ടോ. അങ്ങനെ വലുത് ചെറുതെന്ന് പറഞ്ഞ് നിന്നപ്പോൾ ദാ ഈ ഒരു കുപ്പായം എടുത്തു കേട്ടോ. ഇതേപോലത്തെ സെയിം മച്ചൂനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, മച്ചൂന് ഇതുപോലത്തെ ഒരെണ്ണം ഉണ്ടായിരുന്നു, എനിക്കത് നല്ല ഇഷ്ടപ്പെട്ടു, ഇതെടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ അനിയത്തി പറഞ്ഞു വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞങ്ങളത് എടുത്തു. പിന്നെ ഓൾക്ക് ഈ കടകളൊക്കെ കയറി ഇറങ്ങാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കുത്തി വലിച്ച് കൊണ്ടുവന്നതായിരുന്നു, ഇങ്ങനെയൊക്കെ വരുമ്പോഴല്ലേ നമുക്കൊപ്പം പോകാൻ പറ്റുകയെന്നും പറഞ്ഞിട്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ലൈഫ് സെവനിക്ക് വന്നു കേട്ടോ. കുറച്ച് സാധനങ്ങൾ അവിടുന്ന് മേടിക്കാനുണ്ടായിരുന്നു. പിന്നെ എപ്പോഴും എല്ലാവരും പറയും കേട്ടോ, ഞാൻ എവിടേക്കെങ്കിലും ഇറങ്ങി തിരിച്ചാൽ എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടാവും, എവിടെ ഇരിക്കാൻ ഒരു ഇതുണ്ടാവില്ല എനിക്ക് എന്ന് പറഞ്ഞു. അത് സത്യമാണ് കേട്ടോ. കാരണം ഞാൻ എവിടെയെങ്കിലും എവിടേക്കെങ്കിലും ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ ചെപ്പശ്ശേരി ചെയ്യാനുള്ള ഒരുവിധം എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടേ ഉള്ളൂ. പിന്നെ ഞാൻ വീട്ടിലോട്ട് തിരിച്ചു പോകും കേട്ടോ. അങ്ങനെ നോക്കിയിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്യൽ. പിന്നെ ഞങ്ങൾ മുന്തിരി മേടിച്ചു കേട്ടോ. മുന്തിരി കുരുമില്ലാത്ത മുന്തിരി കേട്ടോ മച്ചുവിന് ഇഷ്ടം. അപ്പോൾ ഒന്ന് രണ്ട് കടയിലൊക്കെ കയറി ചെന്നിട്ട് തിരഞ്ഞു നോക്കിയപ്പോൾ പച്ചമുന്തിരിയിലൊക്കെ ഇപ്പോൾ നല്ല കുരുണ്ട് എന്ന് പറഞ്ഞു ഉമ്മ. അപ്പോൾ പിന്നെ ഇവിടെ വന്നപ്പോൾ എല്ലായാലും കുരുണ്ട്. അപ്പോൾ ഈ ഒരു മുന്തിരിയിലേക്ക് കുറച്ച് കുരു കുറവായിട്ട് തോന്നി. അപ്പോൾ പിന്നെ ഇനി കഴിക്കുകയാണെങ്കിൽ കഴിച്ചോട്ടെ വെച്ചിട്ട് കുറച്ച് മേടിച്ചു. ഇനി വേണമെങ്കിൽ കുറച്ച് അധികം എടുക്കാമല്ലോ. പിന്നെ ഞാനൊരു കേക്ക് മേടിച്ചു കേട്ടോ. അത് ഞാൻ എനിക്ക് ഒറ്റയ്ക്കേ മേടിച്ചുള്ളൂ, ഞാൻ അവിടെ തന്നെ കഴിച്ചു. പിന്നെ ഇതാ മച്ചുവിനും കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും കുട്ടികൾക്ക്, വീട്ടിലുള്ള കുട്ടികൾക്ക് മുന്തിരി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. മച്ചുവിന് ഡ്രൈ ഫ്രൂട്ട്സുകൾ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ ഡ്രൈ ഫ്രൂട്ട്സിൽ കിവി ഞാനിതുവരെ കൊടുത്തിട്ടില്ല കേട്ടോ. അതെനിക്ക് ഇഷ്ടമാവോ ഇല്ലേന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ കൺഫ്യൂഷനായിട്ട് കഴിച്ചു നോക്കുമ്പോൾ എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. അപ്പം ഇനി അത് വേണോ വേണ്ടേ എന്നുള്ളൊരു ഇതിലിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് കഴിച്ചപ്പോൾ അവൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ ബ്ലൂബെറി അതുപോലെ തന്നെ പിന്നെ മിക്സഡ് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ആയിട്ട് മേടിച്ച്. പിന്നെ ഇതിലെ പച്ച മുട്ടായി, പച്ച കളറ് മച്ചുവിനും മോനൂനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മുട്ടായി ഏതും കഴിക്കും, പക്ഷേ പച്ച കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ചിരിയാ മുഖത്ത്. അപ്പോൾ പിന്നെ ഞാനതിൽ പച്ച മാത്രം തിരഞ്ഞെടുത്തു. അപ്പോൾ അവന് എത്ര വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇതിൽ എത്ര പച്ച ഉണ്ടോ ആ പച്ച ഞാൻ എടുക്കാം, അത് എത്ര പൈസ തൂക്കിക്കോന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അതിലുള്ള പച്ചയൊക്കെ ഞാൻ എടുത്തു. ഈ വീഡിയോ കണ്ടാലേ കാരാ ചങ്ങായി വിചാരിക്കുന്നുണ്ടാവും കടയിലുള്ള ആൾ ഇത് എന്തിനപ്പോൾ ഇതൊക്കെ പടപെറുക്കി കൊടുത്തേക്കണം. അപ്പോൾ എന്തായാലും ഇതൊക്കെ തന്നെയുള്ളൂ നമ്മളെ പർച്ചേസ് വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.